ഓണമെത്തിയതോടെ ശില്പി വിജയന്റെ കരവിരുതിൽ തയ്യാറാക്കിയിരിക്കുന്നത് തടിയിൽ തീർത്ത ചെറുതും വലുതുമായ നൂറുകണക്കിന് തൃക്കാക്കരയപ്പന്മാർ. തടികൊണ്ടുണ്ടാക്കിയ തൃക്കാക്കരയപ്പന്മാർക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്.
തൃശൂർ നെടുപുഴ തെക്കുമുറി സ്വദേശി കൊല്ലയിൽ വിജയന്റെ വീടിനോട് ചേർന്നുള്ള കരകൗശലശാലയിലാണ് ഓണത്തിനുള്ള ചെറുതും വലുതുമായ നിരവധി തൃക്കാക്കരയപ്പന്മാരെ തയ്യാറാക്കുന്നത്. മണ്ണ് കുഴച്ച് തൃക്കാക്കരയപ്പന്മാരെ ഉണ്ടാക്കിയിരുന്ന പതിവ് രീതിയിൽ നിന്ന് വിഭിന്നമായിട്ടാണ് തടിയിൽ തീർത്ത തൃക്കാക്കരയപ്പന്മാർ. 7 ഇഞ്ച് മുതൽ 4.75 അടി വരെ ഉയരമുള്ള തൃക്കാക്കരയപ്പന്മാരാണ് വിജയന്റെ കരവിരുതിൽ പിറവിയെടുത്തത്. വലിപ്പത്തിനനുസരിച്ച് 50, 100, 200 എന്നിങ്ങനെയാണ് വില. 4.75 അടി ഉയരമുള്ള വലിയ തൃക്കാക്കരയപ്പന് 1500 രൂപ വില വരും. തേക്കിൻ തടിയിൽ തീർത്ത തൃക്കാക്കരയപ്പന്മാരെ കാലങ്ങളോളം ഉപയോഗിക്കാമെന്നതിനാൽ ഇതിന് വില അല്പം കൂടും. കാൽ നൂറ്റാണ്ടിലേറെയായി കൊത്തുപണി മേഖലയിൽ സജീവ സാന്നിധ്യമാണ് വിജയൻ. 2017 മുതലാണ് ശില്പങ്ങൾ ഉണ്ടാക്കാൻ ആരംഭിച്ചത്. കോവിഡ് കാലം മുതലാണ് വിജയൻ തടിയിൽ തൃക്കാക്കരയപ്പനെ നിർമ്മിക്കാൻ തുടങ്ങിയത്. അമ്മയും ഭാര്യയും രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണ വിജയനുണ്ട്. കണിമംഗലം സെന്റ് തെരേസ സ്കൂളിൽ 3-ൽ പഠിക്കുന്ന മകൻ തനയും തൃശൂർ മോഡൽ ഗേൾസ് സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ തീർത്ഥയും സ്കൂൾ കഴിഞ്ഞെത്തിയാലുടൻ വിജയനെ സഹായിക്കാൻ ഒപ്പമുണ്ട്. അയൽവാസിയായ പൊന്നാരി വീട്ടിൽ അംബികയാണ് തൃക്കാക്കരയപ്പനിൽ വെക്കാനുള്ള പൂക്കൾ ഉണ്ടാക്കുന്നത്. ചേറ്റുപുഴയിൽ പാതയോരത്താണ് ഓണത്തിന് മുന്നോടിയായുള്ള വിജയൻ തൃക്കാക്കരയപ്പന്മാരുടെ വിൽപ്പന. മെഷീനിൽ ചെത്തിമിനുക്കിയാണ് നിർമ്മാണം. വിജയൻ നിർമ്മിക്കുന്ന തൃക്കാക്കരയപ്പന്മാരുടെ ചന്തം കണ്ടറിഞ്ഞ് ഓരോ വർഷവും നിരവധി പേരാണ് തടിയിൽ തീർത്ത തൃക്കാക്കരയപ്പന്മാരെ വാങ്ങാൻ എത്തുന്നത്. വിവിധ ഈശ്വര ശില്പങ്ങളും പറ, ഭസ്മക്കട്ട, ക്ഷേത്രങ്ങളിലേക്കുള്ള രാശിപ്പലക, ആവണിപ്പലക, മയിൽ, പരുന്ത് തുടങ്ങിയ ശില്പങ്ങളുടെ വലിയ ശേഖരം തന്നെ വിജയന്റെ വീട്ടിലുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന നിരവധി ക്രാഫ്റ്റ് ഫെസ്റ്റിവലുകളിലും വിജയൻ പങ്കെടുത്തിട്ടുണ്ട്. TCV News, Thrissur.